Hi friends, welcome to Siluus World. Siluus World എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്, പലവിധ സാങ്കേതിക കാരണങ്ങളെ കൊണ്ടാണ് വീഡിയോ അല്പം വൈകിപ്പോയത്. ഇന്ന് നമ്മുടെ ഈ ചാനലിലെ ഫയർവുഡ് ഡ്രയറിനെ കുറിച്ച് ഉള്ള ഒരു വിശദമായ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ Mechmark ഇൻഡസ്ട്രീസിന്റെ മുന്നൂറ്റി അൻപത് cocanut capacity വരുന്ന ഒരു ഫയർവുഡ് ഡ്രയറിന്റെ ഡ്രയറിന്റെ പരിചയപ്പെടുത്തൽ തൊട്ട് നാളികേരം എങ്ങനെയാണ് വെട്ടി വെക്കുന്നത് എന്ന് മുതൽ അത് ഡ്രയറിനകത്ത് ഉള്ളിൽ വെച്ചുകൊണ്ട് ഫയർ ചെയ്യിച്ച് ആ നാളികേരത്തിന്റെ കണ്ടീഷൻ വരെയാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. കോഴിക്കോട് ജില്ല മുക്കം ഓമശ്ശേരി പുത്തൂര് നകളിക്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന Mechmark ഇൻഡസ്ട്രീസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മുന്നൂറ്റി അൻപത് cocanut capacity വരുന്ന ഒരു ഫയർവുഡ് ഡ്രയറിന്റെ വിശദമായ വീഡിയോ ആണ് ചെയ്യുന്നത്. Mechmark ഇൻഡസ്ട്രീസിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ നിലവിൽ ഉണ്ട്. ഈ പ്രോഡക്റ്റിന്റെ ഒക്കെ വില വിവരപ്പട്ടിക കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ, ആ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വിവര വില വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. Mechmark ഇൻഡസ്ട്രീസിന്റെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് താഴെ ഒരു മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ മൊബൈൽ നമ്പറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തൊക്കെ സാധനങ്ങളാണ് ഓർഡർ ചെയ്യേണ്ടത്, അതിൻ്റെ സംശയങ്ങൾ, അതിൻ്റെ പ്രോഡക്റ്റിന്റെ വിശദമായ വിവരം എല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. Mechmark ഇൻഡസ്ട്രീസിൽ automatic heating controlled oil press മെഷീനുകൾ ഏകദേശം മൂന്ന് നാലോളം ഐറ്റങ്ങളുണ്ട്. ത്രീ എച്ച് പി വരുന്നതും അതുപോലെ തന്നെ ടു എച്ച് പി, എഴുന്നൂറ് വാട്ട്സിൻ്റെത്, നാനൂറ്റി അൻപത് വാട്ട്സിൻ്റെ, ഇങ്ങനെ വ്യത്യസ്ത സൈസുകളിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഓയിൽ മെഷീനുകൾ നമ്മുടെ Mechmark ഇൻഡസ്ട്രീസിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക് മൾട്ടിപർപ്പസ് ഇലക്ട്രിക്, അതായത് ഓട്ടോമാറ്റിക് മൾട്ടിപർപ്പസ് ഇലക്ട്രിക് copra ഡ്രയറുകൾ, മുപ്പത് നാളികേരം ഉണക്കാൻ പറ്റാവുന്ന electric multipurpose electric copra dryer തൊട്ട് രണ്ടായിരം നാളികേരം ഉണക്കാൻ പറ്റാവുന്ന automatic multi purpose electric copra ഡ്രയറുകൾ Mechmark കമ്പനിയിൽ ലഭ്യമാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് മുപ്പത് നാളികേരം, അതുപോലെ തന്നെ നാൽപ്പത് നാളികേരം, പിന്നെ എൺപത് എണ്ണം, അതുപോലെ തന്നെ നൂറ്റി ഇരുപത് എണ്ണം, നൂറ്റി അറുപത് എണ്ണം, അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ് എണ്ണം ഉണക്കാൻ പറ്റാവുന്ന ഇലക്ട്രിക് copra ഡ്രയറുകൾ. അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റി എൺപത്, അഞ്ഞൂറ്, എഴുന്നൂറ്റി അൻപത്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം എന്നീ സൈസുകളിൽ Mechmark കമ്പനിയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഫയർവുഡ് ഡ്രയറിലാണെങ്കിൽ ഏകദേശം സ്റ്റാർട്ടിങ് ഇരുന്നൂറ്റി അൻപത് നാളികേരം തൊട്ട് ഉണക്ക്, അതിന് തൊട്ട മുകളിലായിട്ടാണ് മുന്നൂറ്റി അൻപത്, പിന്നെ അഞ്ഞൂറ്, എഴുന്നൂറ്, തൊള്ളായിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അറുന്നൂറ് നാളികേരം വരെ ഉണക്കാൻ പറ്റാവുന്ന ഫയർവുഡ് ഡ്രയറുകളുണ്ട്. അതുപോലെ തന്നെ മെക്മാർക്കിന്റെ തന്നെ box type E L D R box type ഡ്രയറുകൾ, അതായത് ഇത് നമുക്ക് നാളികേരം കൊണ്ട് ചെരിഞ്ഞു ഇട്ട് കൊടുത്താൽ മതി. ഈ ടൈപ്പ് ഡ്രയറുകൾ ഏകദേശം രണ്ടെണ്ണത്തോളമാണ് നമ്മൾ ഇപ്പോൾ വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. അതൊന്നാണ് തൊള്ളായിരം cocanut capacity വരുന്ന ബോക്സ് ടൈപ്പ് dryer. അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ബോക്സ് ഡ്രൈവറുകൾ ഡ്രയറുകൾ. അതുപോലെ തന്നെ ഇതിലൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഡ്രയറുകൾ നമ്മൾ നാളികേരം കൊണ്ട് ചെരിഞ്ഞു കൊടുത്താൽ മതി. ഇത് നമുക്ക് പിന്നെ മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. ഇങ്ങനെ കൂട്ടിയിട്ട് ഉണക്കാൻ പറ്റാവുന്ന സാധനങ്ങളാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ Mechmark കമ്പനി പറയുന്നത്. നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഡ്രയറുകൾ ആണ് ഇതിൽ കാര്യമായിട്ട് നമുക്ക് പറയുന്നത്. അതേപോലെ അടക്ക ഉണക്കാനാണെങ്കിൽ നമുക്ക് ഫയർവുഡ് ഡ്രയറുകളുണ്ട്. അതിന്റെ വിവരങ്ങൾ താഴെ പറയുന്നതാണ്. ഇതിൽ നമുക്ക് കാര്യമായിട്ട് ഇത്തരം ഡ്രയറുകൾ നാളികേരമാണ് സുലഭമായിട്ട് നമുക്ക് ഉണക്കാൻ കഴിയുക. അതുപോലെ തന്നെ നമ്മൾ അടയ്ക്കൊക്കെ ഉണക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നതാണ്. ഒരു കിലോന് ഏകദേശം നാല് രൂപയ്ക്ക്, മൂന്നര തൊട്ട് നാല് രൂപയ്ക്ക് ഒരു കിലോ അടയ്ക്കൊക്കെ നമുക്ക് ചെലവ് വരുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ബോക്സ് ടൈപ്പ് ഡ്രയറുകൾ, ഫയർവുഡായിട്ട് ഫയർവുഡ് dryer തന്നെ ബോക്സ് ടൈപ്പ് ഡ്രയറുകൾ, അടക്ക, നാളികേരം ഇതൊക്കെ കൂട്ടിട്ട് ഉണക്കാൻ പറ്റാവുന്ന ഡ്രയറുകൾ. ഇത്തരം ഡ്രയറുകളിൽ നമ്മൾ അടക്ക കൊണ്ടുപോയിട്ട് ഒരു അഞ്ച് ദിവസം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സുലഭമായിട്ട് ഉണങ്ങി കിട്ടും. അഞ്ച് ദിവസം കൊണ്ടൊന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊന്ന് ഇള ഒന്ന് മറിച്ചു കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ശരിക്കും ഉണങ്ങി കിട്ടും. ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. എൺപത് ഡിഗ്രീന്റെ മുകളിൽ പോകാൻ പാടില്ല. എൺപതിന്റെ മുകളിൽ ഒരു ഫസ്റ്റത്തെ പച്ച, അതായത് പഴുത്ത അടയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു എൺപത് ഡിഗ്രിന് അല്പം നൂറായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ കുറച്ച് ഉണങ്ങുന്ന ടെൻ ഉണങ്ങി കഴിയും, അടക്ക കുറച്ച് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കത് കുറച്ച് ടെമ്പറേച്ചർ കുറച്ച് എൺപത് ഡിഗ്രിയിൽ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കൊക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ട കേട്ടോ. ഇത്രയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ. നേരത്തെ നമ്മൾ ഇതിന്റെ മുന്നേ ആയിട്ട്, അതായത് ഈ വീഡിയോക്ക് ശേഷം തന്നെ നമ്മൾ ഫയർവുഡ് ഡ്രയറുകൾ ഏകദേശം മുന്നൂറ്റി അൻപതിന്റെ, അതുപോലെ തന്നെ അഞ്ഞൂറ് നാളികേരത്തിന്റെ, എഴുന്നൂറ് നാളികേരത്തിന്റെ, ആയിരത്തി ഇരുന്നൂറ് നാളികേരത്തിന്റെ ഇങ്ങനത്തെ ഒക്കെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോന്റെ ഫുൾ ഡീറ്റെയിൽസ്, ട്രേ വെക്കുന്നത്, അതിൻ്റെ ഉള്ള വിശദീകരണം, അത് പാക്കിങ് കാര്യങ്ങൾ, ഇങ്ങനത്തെ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയ മോഡലുകളൊക്കെയാണ് ഇപ്പോൾ മാർക്കറ്റ്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ നമ്മൾ വൈകാതെ നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ തൽക്കാലം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും നല്ല ഒരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching. ഒരു കാര്യം പറയാൻ പുറമെ, നമ്മുടെ വീഡിയോ കാണുന്നവർ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോ നമ്മളത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞു. നമ്മുടെ ഈ ഇത്തരം ഈ മെക്മാർക്കിന്റെ പ്രോഡക്റ്റുകളെ കുറിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലിലെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മുടെ ചാനൽ അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെക്മാർക്കിന്റെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching.
അപ്പോൾ ഇതാണ് മുന്നൂറ്റി അൻപത് cocanut capacity വരുന്ന fire wood dryer. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മൾ ഇറക്കിയതാണ്. നേരത്തെ നമ്മുടെ കമ്പനിയിൽ ഇരുന്നൂറ്റൻപതിൻ്റെ അതുപോലെ തന്നെ അഞ്ഞൂറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു മുന്നൂറ്റി അൻപത് നാളികേരം ഉണക്കുന്ന ഡ്രയറിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ എ ടു സെഡ് വരെ നമ്മൾ നാളികേരം വെട്ടി വെച്ച് ഉണക്കണ വരെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിവിടെ നമ്മൾ ഈ പുക പിന്നെ വിറക് വിറകിട്ട് കൊടുക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്. ഇതിൽ ഏകദേശം പത്ത് ട്രേ ആണ് വരുന്നത്. ട്രേയുടെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഏകദേശം രണ്ടടി വീതിയും ഏകദേശം ഒരു മൂന്നടി നീളം വരുന്ന പത്ത് ട്രേ ആണ് ഇതിൽ വരിക. നമ്മൾ ക്ലോസ് ചെയ്യാണ്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. നാളികേരം, പച്ച നാളികേരം എങ്ങനെ നമ്മൾ അടുക്കി പ്രത്യേക രീതിയിലാണ് അടുക്കി വെക്കുന്നതൊക്കെ നമ്മൾ ടെമ്പറേച്ചർ മീറ്ററാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ നാളികേരം ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് നമ്മൾ അടുക്കി വെക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ ഈ മുന്നൂറ്റൻപത് നാളികേരം നമുക്ക് ഈ ട്രേക്കകത്ത് കൊള്ളുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ റൗണ്ടായിട്ട് വെക്കുകയാണെങ്കിൽ ചിലവർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഇത് ഉണങ്ങാൻ അല്പം പ്രയാസം ഉണ്ടാവില്ല, ഉണങ്ങാൻ അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതിൽ കണ്ടോ, അവിടെ നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ട് ഒരേ രീതിയിൽ അത്യാവശ്യം വലിയ നാളികേരം തന്നെയാണ് നമ്മളിതിൽ വെച്ചിട്ടുള്ളത്. ഒരേ രീതിയിലാണ് നമ്മളിതിൽ അടുക്കി വെച്ചിട്ടുള്ള ട്രേ എല്ലാം നമ്മൾ റെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പത്ത് ട്രേയിൽ നമ്മൾ അടുക്കി വെച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം കണ്ടില്ലേ, ഏകദേശം അഞ്ചെണ്ണത്തോളം നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി കുറച്ചുകൂടി ട്രേയിൽ വെക്കാനുള്ളൂ. അപ്പോൾ അത് ഈ വെക്കുന്നത് പ്രത്യേകം ഒരു നമ്മളിത് എടുത്ത് കാണിക്കാനുള്ള കാരണം പ്രത്യേക കാരണം പിന്നെ സാധാരണഗതിയിൽ നമ്മൾ ട്രേക്കകത്ത് കമഴ്ത്തിയാണ് വെക്കാറ്. അങ്ങനെ കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര അധികം അതിൽ നാളികേരം കൊള്ള കൊള്ളൂല. അതുകൊണ്ടാണ് നമ്മളിത് പ്രത്യേക തരത്തിൽ സൈഡിലാക്കി വെക്കുന്ന. നല്ല ഫോഴ്സിൽ നമ്മൾ ഹീറ്റ് ചെല്ലുമ്പോൾ എല്ലാ നാളികേരം ഉണങ്ങി കിട്ടും. നമ്മൾ ട്രേ ഒക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണങ്ങി കിട്ടും. അങ്ങനെ നമ്മൾ എല്ലാ ട്രേക്കകത്തും നാളികേരം നമ്മൾ വെട്ടി അടുക്കി വളരെ കൃത്യമായിട്ട് അടുക്കി വെറി പിന്നെ നല്ല നല്ല ഭംഗിയിൽ നമ്മൾ റെഡിയാക്കി വെച്ച് നമ്മൾ ട്രേക്കകത്ത് നമ്മൾ ഡ്രയറിനകത്ത് വെക്കുന്നതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രയറിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, പ്രത്യേക രീതിയിൽ നമ്മൾ അടുക്കി നമ്മൾ ട്രേ ഡ്രയറിനകത്ത് വെച്ചു. ഇനി dryer എല്ലാ നാളികേരവും നമ്മൾ എല്ലാ ട്രേയും നമുക്ക് ഡ്രയറിനകത്ത് വെക്കേണ്ടതുണ്ട്.
അങ്ങനെ ഒരു ഭാഗത്ത് അഞ്ച് ട്രേയും മറുഭാഗത്ത് അഞ്ച് ട്രേയും ആണ് വരുന്നത്. ഇത് നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ടും ഉപയോഗിക്കാം. ഇതിൽ നമുക്ക് നാളികേരം മാത്രമല്ല, മല്ലി, മുളക്, അങ്ങനെ spices items, food items, fruits, meals, ഇങ്ങനെ പല ഐറ്റം നമ്മൾ ഉണക്കിയെടുക്കാം. നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് ചെയ്യുന്നത് നാളികേരമാണ്. അതുകൊണ്ടാണ് നാളികേരത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ട്. അത് അടുക്കി വെച്ച് പ്രത്യേക രീതിയിലായതുകൊണ്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാ ട്രേയും നമ്മൾ ഡ്രയറിനകത്ത് വെക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മൾ തൊഴിലാളികളൊക്കെ ചെയ്യുന്നത്. ഫസ്റ്റായിട്ട് ഇപ്പം നമ്മൾ ഈ ഡ്രയറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് ചെറിയൊരു പ്രയാസം ഉണ്ടാവും. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ട്രൈ ചെയ്യുമ്പോൾ നമുക്കിത് എല്ലാം വളരെ ഈസി ആയിട്ട് ചെയ്യും. അങ്ങനെ നമ്മൾ ഡ്രയറിനകത്ത് എല്ലാ ട്രേയും അടുക്കി വെച്ചു. നമ്മളിതിൽ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫയർ ചെയ്യുന്നതാണ് നമ്മൾ അവിടെ ഡ്രയറിനകത്ത് തുറന്ന് കാണുന്നത്. നമ്മൾ ചിരട്ടയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മൾ ചിരട്ട വളരെ ഈസി ആയിട്ടും വളരെ ഫാസ്റ്റായിട്ടും കത്തുന്നതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചർ കണ്ടോ, എല്ലാം നല്ല ചിരട്ടയിൽ എല്ലാം നല്ല വാടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചിരട്ടയിൽ നിന്നൊക്കെ എടുത്തതിന് ശേഷമുള്ള ഒരു വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ചും കൂടിയൊക്കെ അത് ഉണങ്ങാണ്ട്, ഈസി ആയിട്ട് ഇത് ഉണങ്ങാണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് നമുക്കിത് രണ്ടൊരു മൂന്ന് ദിവസം കൊണ്ട്, ഇനി രണ്ട് ദിവസത്തെ ഉണക്കം കൂടി ഉണ്ട്. നമ്മൾ ചിരട്ടയിൽ നിന്ന് ഫാസ്റ്റായി ചിരട്ടയിൽ നിന്ന് എടുത്തതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി അത് ഉണക്കാനുള്ള ഇതൊക്കെ റെഡി ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതും നമ്മൾ മറ്റുള്ളൊരു വീഡിയോയിലൊക്കെ നമുക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ ഈ പുകക്കോയിലുണ്ടല്ലോ, നമ്മൾ പ്രത്യേകം അതിൻ്റെ ഒരു നമ്മൾ ഒരു ക്ലാമ്പൊക്കെ വെച്ചിങ്ങനെ അത് പുറത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഇപ്പോൾ നമ്മൾ കമ്പനിയിൽ നിന്ന് കിട്ടുമ്പോൾ ആ ക്ലാമ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ടെമ്പറേച്ചർ കണ്ട ടെമ്പറേച്ചർ ഏകദേശം എൺപതിലൊക്കെ നിൽക്കട്ടോ, ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഡ്രയറിനെ കുറിച്ച് പറയാനുള്ളത്.